Hi friends, welcome back to our YouTube channel Dream to Passion. ഇപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ പയ്യോളിയുള്ള നമ്മളെ ശ്രീരാം ഫിനാൻസിൻ്റെ ഓട്ടോ മാളിലാണ്. അപ്പോൾ ഇതാ നമ്മളെ ബാക്ക് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും നമ്മളെ വോൾസ് വാഗൻ്റെ പുത്തു പുത്തൻ വണ്ടികളാണ് ഇതാ അവിടെ നിരനിരയായി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു വണ്ടി, ഇതാ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇവിടെ കാണാൻ കഴിയും. നമ്മൾ ഈ ഒരു വണ്ടി എന്ന് പറയുന്നത് നമ്മളെ വോൾസ് വാഗൻ്റെ തന്നെ ടൈഗൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇതാ നമ്മളെ ശ്രീരാമിൻ്റെ തന്നെ ഒരു ബ്രോ ഉണ്ട് നമ്മളെ കൂടെ. അപ്പോൾ ബ്രോ നമ്മൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ബ്രോ, എങ്ങനെ വരുന്ന വണ്ടികളാണ് ഈ വണ്ടികളൊക്കെ?
ഇതൊക്കെ ഷോറൂം വെഹിക്കിൾസ് ആണ്.
Showroom vehicle, showroom display vehicles ആണ് അല്ലേ?
ആ, യാ, ഡിസ്പ്ലേ വെഹിക്കിൾസ്.
അപ്പം ഈ ഒരു വണ്ടികൾ എങ്ങനെയാണ് ഈ എപ്പോഴാണ് ഈ ഇതിൻ്റെ ലേലം നടക്കാൻ പോകുന്നത്?
ഇതിൻ്റെ ഇപ്പോൾ ഈ വരുന്ന സാറ്റർഡേ, മറ്റന്നാളാണ് വരുന്നത്, twenty fourth September.
ഈ വരുന്ന Saturday മറ്റന്നാ Twenty fourth സെപ്റ്റംബറിനാണ് ഈ ഒരു ലേലം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വെഹിക്കിൾസ് ഒക്കെ വന്നിട്ട് Unregistered വെഹിക്കിൾസ് ആണ്, ഷോറൂമിൽ ഡിസ്പ്ലേന് വെച്ചിട്ടുള്ള Unregistered വെഹിക്കിൾസ് ആണ്.
Unregistered vehicles ആണ്. അതെ അതെ
അപ്പോൾ ഇതാ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏത് മോഡലാണ് ഇത് വരുന്നത്?
എല്ലാ അധിക വണ്ടികളും two thousand twenty one twenty two വണ്ടികൾ, twenty one twenty two.
Two thousand twenty one twenty two വണ്ടികൾ അല്ലേ?
അതെ,
അപ്പം two thousand twenty one twenty two models ആയിട്ടുള്ള നമ്മളെ വോൾസ് വാഗൻ്റെ ടൈഗൺ ടൈഗൺ എന്ന് പറഞ്ഞ വണ്ടികളാണ് ഇതാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ടൈഗൺ ടൈഗണിൻ്റെ എല്ലാ വേരിയൻസും ഉണ്ട്.
ടൈഗൻ്റെ എല്ലാ വേരിയൻസും ഉണ്ട്.
ജി ടി ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ എല്ലാ വണ്ടികളും.
ആഹാ, അപ്പം എങ്ങനെയാണ് പ്രൈസ് റേഞ്ചും കാര്യങ്ങളും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
പ്രൈസ് നമുക്ക് ഓൺ റോഡ് ഷോറൂം പ്രൈസിനും ഒരു two point five to three lakhs difference വരും എല്ലാ വണ്ടി
ഓൺ റോഡ് ഷോറൂം പ്രൈസിൻ്റെ അകത്തുനിന്നും two point three to three lakhs difference.
Difference വരുന്നത്.
ഓ, അപ്പം അത് നല്ലൊരു ഓഫറാണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പം എങ്ങനെയാണ് ബാക്കി ബാക്കിയുള്ള വണ്ടികളൊന്ന് എനിക്കൊന്ന് പരിചയപ്പെടുത്താവോ?
ഓ, അധികം ടൈഗൂൺസ് തന്നെയാണ്. പിന്നെ രണ്ട് വെൻഡോകളുണ്ട്.
വെൻഡോ, ഒരു ഒരു വെൻഡോ മാത്രമാണോ അവൈലബിൾ ആയിട്ടുള്ളത്?
രണ്ട് രണ്ട് വെൻഡോ ഉണ്ട്, രണ്ട് വെൻഡോ ഉണ്ട്.
രണ്ട് വെൻഡോ ഉണ്ടല്ലേ?
ഒരു ട്വൻറ്റി ട്വൻറ്റി വെൻഡോ ഉണ്ട്, അതേപോലെ ഒരു ട്വൻറ്റി ട്വൻറ്റി വൺ വെൻഡോ ഉണ്ട്.
ട്വൻറ്റി ട്വൻറ്റിൻ്റെ ഒരു വെൻഡോ ഉണ്ട്, പിന്നെ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൻ്റെ ഒരു വെൻഡോ ഉണ്ട്. പിന്നെ ബാക്കിയൊക്കെ വരുന്നത് നമ്മളെ വോൾസ് വാഗൻ്റെ ടൈഗൺ തന്നെയാണ്.
അധികം ടൈഗണാണ്. അതെ,
അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
പോകണം.
അപ്പോൾ ഇതാ നമ്മളെ വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗമാണ് ഇനി കാണാൻ പോകുന്നത്. ഇത് നല്ലൊരു അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമ്മളിതാ ഈ ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മളെ വോൾസ് വാഗൻ്റെ ബ്രോ ഒന്ന് പറഞ്ഞു കൊടുക്കും നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട്.
ഇത് നമ്മുടെ വണ്ടിയുടെ ക്ലസ്റ്റർ ആണ് വരുന്നത്. പിന്നെ ഇത് ഇൻഫോ ടൈം സിസ്റ്റം വരുന്നുണ്ട്, L C D touch display വരുന്നുണ്ട്,
അതെ, എൽ സി ഡി ഡിസ്പ്ലേ വരുന്നുണ്ട്,
പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്.
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ കൺട്രോളിങ്ങും നമ്മുടെ സ്റ്റിയറിംഗ് തന്നെ എല്ലാം വരുന്നുണ്ട്.
അതെ,
ലെതർ ഫിനിഷുള്ള സ്റ്റിയറിംഗ് വീൽസ് ആണ് വരുന്നത്.
ആ
പിന്നെ ഓട്ടോമാറ്റിക് ജി ടി വെഹിക്കിൾ ആണിത്.
ഓട്ടോമാറ്റിക് ജി ടി വെഹിക്കിൾ ആണിതല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇതെന്താണ് ഇവിടെ ഒരു ഇത് വന്നിട്ട് കൺട്രോൾസ്, ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് ഇത് ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്.
ഇത് നമ്മുടെ ഹെഡ്ലൈറ്റ് സ്വിച്ചാണ്, സൈഡിലാണ് വരുന്നത്.
അപ്പം പെഡൽ ഷിഫ്റ്റ്
പിന്നെ പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്ക് പെഡൽ ഷിഫ്റ്റ് ഇവിടെ ഈ രണ്ട് ഈ രണ്ട് പോർഷനിൽ നമുക്ക് ആഡും ചെയ്യാം, അതുപോലെ മൈനസും ചെയ്യാം. ടു രണ്ട് ബട്ടൺസ് ഇവിടെ വരുന്നുണ്ട്.
മൈനസും ചെയ്യാം. ആ ഹാ ഹാ സ്റ്റിയറിംഗ് കൺട്രോൾ പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്.
സ്റ്റിയറിംഗ് പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. അതെ
അപ്പോൾ ദാ ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയർ ഭാഗമൊക്കെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഫ്രഷ് വണ്ടി, ശരിക്കും പറഞ്ഞാൽ ഫ്രഷ് വണ്ടി തന്നെയാണ് ഇതില്ല.
അതെ, സൺറൂഫ് വരുന്നുണ്ട്.
സൺറൂഫും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ സൺറൂഫും കാര്യങ്ങളൊക്കെയാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്. Wow, nice.
അപ്പോൾ ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാം അത്യാവശ്യം നല്ല ലെഗ് സ്പേസും കാര്യങ്ങളോട് കൂടിയിട്ട് അത് നമ്മളെ കപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റ് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിലുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ബാക്ക് സൈഡിൽ തന്നെ നമ്മളെ എ സി വെന്റിലേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതാ ഈ ഒരു വണ്ടിയാണ് ഈ മോഡൽ അല്ലേ? ഈ മോഡൽ നമ്മളെ നമ്മളെ കയ്യിലുള്ളത് ജി ടി ഉണ്ട്, അതേപോലെ തന്നെ വേറെ ഏതൊക്കെയാണ്?
ജി ടി ഉണ്ട്, നോർമൽ മാനുവൽ വെഹിക്കിൾസ് ഉണ്ട്, എല്ലാം
ജി ടി ഉണ്ട്, ഇതിൻ്റെ നോർമൽ ഉണ്ട്, ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഉണ്ട്, എല്ലാം എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്. എല്ലാ എല്ലാ ടോപ്പ് എൻഡ് വെഹിക്കിൾസും ഉണ്ട്.
എല്ലാ ടോപ്പ് എൻഡ് വോൾക്സ്വാഗൻ്റെ എല്ലാ ടോപ്പ് എൻഡ് ഈ ഒരു മോഡൽ വെഹിക്കിൾസും ദാ ഈ ഒരു ലേലത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം നമ്മളെ ഇവർ ഈ വണ്ടികളൊക്കെ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് എടുത്ത് വച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഇതാ ഇവിടെ നമുക്ക് ടൈഗൻ്റെ തന്നെ ടി എസ് ഐ എന്ന് പറഞ്ഞ വേറൊരു മോഡൽ കാണാം. അതേസമയം ഇതാ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മളെ ഇതാ ഈ ഒരു കളറിൽ ഈ ഒരു ബ്രൗണിഷ് കളറിലുള്ള ഒരു വെന്റോ ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വീണ്ടും ടൈഗൻ്റെ തന്നെ ഒരു ഗോൾഡൻ കളർ വണ്ടിയുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇതാ ഒരു റെഡിഷ് കളറോട് കൂടിയിട്ടുള്ള ഒരു വെന്റോ കൂടി ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ദാ ഒരുപാട് ഒരുപാട് വോൾക്സ്വാഗൻ്റെ വെഹിക്കിൾസ് ആണ്, ഡിസ്പ്ലേ വെഹിക്കിൾസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മളെ ഈ വെഹിക്കിൾസ് ഒക്കെ നമുക്ക് നാളെയും മറ്റന്നാളായിട്ട് ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി കൂടി നമ്മളെ ഈ ഒരു ശ്രീരാം ഫിനാൻസിൻ്റെ ഈ പയ്യോളിയുള്ള ഓട്ടോ മാളിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു വണ്ടികളൊക്കെ വന്നിട്ട് സാധാരണ ഷോറൂം പ്രൈസിൽ നിന്നും three two to three lakhs വരെ ഡൗൺ ആയിട്ടാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് ഈ ഒരു ബിഡിങ്ങിലൂടെ. സോ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ ഈ ഒരു ശ്രീരാം ഫിനാൻസിൻ്റെ നമ്മളെ പയ്യോളിയുള്ള ഈ ഒരു ഓട്ടോ മാൾ വിസിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളെ നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഓട്ടോ മാളിനെ പറ്റിയിട്ടുള്ള ഈ ഓട്ടോ മാളിൻ്റെ ലേലത്തിൽ പങ്കെടുക്കേണ്ടതും ഈ ഓട്ടോ മാളിലെ ആൾക്കാരുടെ പേരും കാര്യങ്ങളും നമ്പറും ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഡിസ്ക്രിപ്ഷൻ നമ്മളെ ഫസ്റ്റ് വീഡിയോയുടെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു വീഡിയോ സന്ദർശിച്ച ശേഷം കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മളെ ആ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ എക്സാക്ട് ലൊക്കേഷനാണ് നമ്മളെ ബ്രോ നിങ്ങൾക്ക് വേണ്ടി പറയാൻ പോകുന്നത്. ബ്രോ, എവിടെയായിട്ട് വരും നമ്മളെ ഈ ലൊക്കേഷൻ?
ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമുക്ക് മേപ്പയ്യൂർ മഞ്ഞക്കുളം എന്ന സ്ഥലത്താണ്.
മേപ്പയൂരിൽ മഞ്ഞക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പം നമ്മളെ പയ്യോളിയിൽ നിന്ന് നേരെ മേപ്പയൂരിലേക്കുള്ള റോഡിൽ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളെ നേരെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു വലിയൊരു ഓട്ടോ മാളിൻ്റെ, അതെ പയ്യോളി പേരാമ്പ്ര റോഡിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്.
അതെ അതെ, payyoli പേരാമ്പ്ര റോട്ടിലാണ്.
അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ പുതുപുത്തൻ വണ്ടികൾ സ്വന്തമാക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും
ശനിയാഴ്ച വൈകി ഒരു രാവിലെ ഇവിടെ എത്തിയാൽ മതി. ഒരു പത്ത് മണിയോട് കൂടി നമ്മൾ രജിസ്ട്രേഷൻ തുടങ്ങും.
അതെ
പന്ത്രണ്ട് മണിയോട് കൂടി ഓപ്ഷൻ തുടങ്ങുന്നതാണ്.
പന്ത്രണ്ട് മണിയോടുകൂടിയാണ് നമ്മൾ ഓപ്ഷൻ തുടങ്ങുന്നത് അല്ലേ?
Twenty fourth September twenty fourth Saturday.
September twenty ഫോർത്തിനാണ് ഈ ഒരു bidding അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് നാളെയും മറ്റന്നാളൊക്കെ വന്നിട്ട് വണ്ടി ചെക്ക് ചെയ്യാം അല്ലേ?
വണ്ടി കാണാമോ? ഇതേ കാണാം.
നമുക്കിവിടെ വന്നിട്ട് വണ്ടി നോക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ Dream to passion.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.